നമസ്കാരം. ഇന്നലെ എനിക്ക് കിട്ടിയ സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രം കഴിഞ്ഞ ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എറണാകുളം സി ബി ഐ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. സിദ്ധാർത്ഥൻ, അതായത് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. അത് ആദ്യമായി പുറത്തു കൊണ്ടുവന്നതും കുറ്റപത്രത്തിൻ്റെ കോപ്പി പുറത്തുവിട്ടതും ക്രൈമാണ്. ആ അതിൽ വളരെ വിശദമായിട്ടുള്ള ഇന്നലെ ഞാൻ അതേ ഇംഗ്ലീഷിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് വളരെ വേഗത്തിലൊരു വീഡിയോ ചെയ്തിരുന്നു. അത് പലർക്കും എത്തിപ്പെട്ടില്ല എന്നുള്ളതാണ് മനസ്സിലായത്. വളരെ നീണ്ടതായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. അതായത് ഞാൻ ആദ്യം പ്രതികൾ ആരൊക്കെയാണെന്നുള്ളത് പ്രസിദ്ധീകരിച്ചു. പത്തൊമ്പത് എസ് എഫ് ഐ ഗുണ്ടകളാണ് ഈ കേസിലെ പ്രതികൾ. എന്തിനാണ് ഈ ഒരു കാരണം കണ്ടെത്തിയത്, എന്ത് കാരണമാണ് എന്നുള്ളതാണ് ചോദ്യം. ഇതിൽ പറയുന്ന കാരണം, അതായത് സാധാരണ ബാലചാബല്യം അല്ലെ വിദ്യാർത്ഥികളുടെ ചാബല്യം എന്നൊക്കെ പറയുന്നത് ഒരു ലവ് അഫെയറിലേക്ക് വരിക, എന്നിട്ട് അവരോട് സാധാരണ പോലെ ഒരു പ്രോ അവരോട് അടുക്കാൻ ശ്രമിക്കുക, അതൊക്കെ സാധാരണ കോളേജ് ജീവിതത്തിലുണ്ടാവുന്ന നിസ്സാരമായ പ്രശ്നങ്ങളാണ്. പരസ്പരം പറഞ്ഞും തീർത്തും നിസ്സാരമായി തീർക്കേണ്ട കാര്യങ്ങളെ ചെറിയൊരു കാര്യത്തെയാണ് വലുതാക്കി എസ് എഫ് ഐ ഗുണ്ടകൾ ക്രൂരമായി ആക്രമിച്ച് ഭീകരമായി മർദ്ദിച്ച് ആയുധം കൊണ്ടും അതേപോലെ അതേപോലെ ബെൽറ്റ് കൊണ്ടും കേബിൾ വയർ കൊണ്ടും മാത്രമല്ല ചവിട്ടലും ഇടിക്കലും അങ്ങനെ ഒരു എല്ലാവരും കൂടെ കൂടെ നിന്നിട്ടൊരു പാ ഒരു പാവം വിദ്യാർത്ഥിയെ അടിച്ച് ഇടിച്ച് ശരിയാക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവമാണ് ഇവിടെ ഉണ്ടായത്. മാത്രമല്ല പച്ചത്തെറിയാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല പത്ത് നൂറ്റൻപത് കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ കുട്ടിയെ സിദ്ധാർത്ഥനെ ഇതെല്ലാം ചെയ്തത്. ആത്മാഭിമാനം വ്രണപ്പെട്ടത് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നാണ്. ക്രൂരമായ മർദ്ദനവും ആത്മാഭിമാനം വ്രണപ്പെട്ടുകൊണ്ടുള്ള സംഭവം ഉണ്ടായ ശേഷമാണ് ഇയാൾ കൊല്ല ആത്മഹത്യ ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതിലെന്താണ് കാരണം, ഇവർക്ക് ഇത്രയും പ്രകോപനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാരണം എന്താണെന്നുള്ളത് ഇതിൻ്റെ പതിനാറ് ആറ് എന്ന് പറയുന്ന പേരയിൽ പറയുന്നുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്റ്റഡ്, അതായത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചന്ദ്രഗിരി ഓഡിറ്റോറിയം എന്ന് പറയുന്നൊരു ഓഡിറ്റോറിയം ഉണ്ട് കോളേജിൽ, കോളേജ് ക്യാമ്പസിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിൽ പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവർ പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ വേണ്ടി ഒരു കോള അവിടെ ഒരു ക്യാമ്പസ് അവിടെ ആ ഓഡിറ്റോറിയം അലങ്കരിക്കാൻ വേണ്ടിയിട്ട് അതിലുൾപ്പെട്ട ആളായിരുന്നു സിദ്ധാർത്ഥനും. ആ സിദ്ധാർത്ഥൻ ആ സന്ദർഭത്തിൽ ഒരു ക്ലാസ്മേറ്റായ സിദ്ധാർത്ഥ ഒരു കുട്ടിയോട് വള അവിടെ ആ ഡെക്കറേഷൻ വർക്കിൽ വന്നിരുന്നു, പെൺകുട്ടി വന്നിരുന്നു. ഈ വർക്കെല്ലാം കഴിഞ്ഞപ്പം ദേവിപ്രിയ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടി, അനദർ ക്ലാസ്മേറ്റ് ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് പോയിക്കൊള്ളാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സ്വകാര്യമായി സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ് ഈ കുട്ടിയെ പെൺകുട്ടിയോട്. അങ്ങനെ ഈ സിദ്ധാർത്ഥൻ ആ പെൺകുട്ടിയോട് പ്രൈവറ്റ് ടോക്ക് ചെയ്യാൻ വേണ്ടി ദേവിപ്രിയനെ പറഞ്ഞയച്ച ശേഷം സിദ്ധാർത്ഥൻ എന്താ ചെയ്തത്? അവിടെ എൽ പി എം ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റെയർ കേസിൽ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന സമയത്ത് ശരീരത്തിൽ രണ്ട് തവണ സ്പർശിച്ചു എന്നുള്ളതാണ് മറ്റേ കുട്ടിയുടെ ആരോപണം. രണ്ട് തവണ സ്പർശിച്ചു. അങ്ങനെ ആ കുട്ടി അവിടെ നിന്ന് മടങ്ങിപ്പോയി. പിന്നീട് വീണ്ടും അപ്പം വീണ്ടും ഇയാൾ സോറി പറഞ്ഞു, എനിക്ക് അങ്ങനെ ഉണ്ടായതിൽ വിഷമമുണ്ട് എന്ന് പറഞ്ഞ് സോറി പറഞ്ഞു. അതിന് ശേഷം ലേഡീസ് ഹോസ്റ്റലിൽ സിദ്ധാർത്ഥൻ വീണ്ടും അലേജ് അതിൻ്റെ അടുത്ത് വെച്ചിട്ട് വീണ്ടും ഈ കുട്ടിയെ കാണുകയും ആ കുട്ടിയെ ടച്ച് ചെയ്തു, മോശമായി ടച്ച് ചെയ്തു എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇതിന് കാരണമായി പറയുന്നത്. ഒരു നിസ്സാരമായ പ്രശ്നം. കോളേജുകളിലൊക്കെ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികൾ അങ്ങോട്ടും ഉണ്ടാകുന്ന ചാബല്യങ്ങളുണ്ട്. പ്രേമ ചാബല്യം എന്നൊക്കെ പറയുന്ന ഒരു സാധാരണ സംഭവമാണ് കോളേജ് ജീവിതത്തിൽ. അതൊരു വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ആ ആ കുട്ടി ശരിക്ക് എനിക്ക് അതിനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്ന ഒരു കാര്യം. അവിടെ ഭീകരമായൊരു അന്തരീക്ഷമൊന്നും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നില്ല. എന്നാൽ സദാചാര പോലീസുകാരായിട്ട് പിന്നീട് അദ്ദേഹത്തെ അവർ ചെയ്തെന്താ, ക്രൂരമായി മർദ്ദിച്ചു, ഉടുതുണിയില്ലാതെ നിർത്തി. അദ്ദേഹം ഇവിടേക്ക് പോകുമ്പം തിരിച്ചു പോകുമ്പം വിളിച്ചു വരുത്തി, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തി എന്നുള്ളതാണ് സി ബി ഐ കണ്ടെത്തിയ കാര്യം. ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്, സ്വയം ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. സിദ്ധാർത്ഥൻ്റെ പിതാവ് പറഞ്ഞത് അങ്ങനെയല്ല. എന്തായാലും ഇതിൽ ഗുണ്ട എസ് എഫ് ഐ ഗുണ്ടകൾ നടത്തിയ അതിഭീകരമായ മർദ്ദനങ്ങളുടെ ഒരു വറ കൃത്യമായിട്ടുള്ള വിവരണം തന്നെ ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പോലീസ് എന്താണ് എഴുതി വെച്ച് അതേപടി പകർത്തി എന്നല്ലാതെ സി ബി ഐ യാതൊന്നും ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നേരെ എവിടേക്ക് അയച്ചു, എ ഐ എം എസ് ഡൽഹിയിലേക്ക് അയച്ചു, എയിംസിലേക്ക് അയച്ചു എന്ന് മാത്രമുള്ള ഒരു കാര്യം മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പോലീസ് അന്വേഷണത്തിന് ഉപരിയായിട്ട് ഒരു സാധനവും അവർ കണ്ടെത്തുകയോ അതിൻ്റെ അകത്ത് ഡീൻ, അതിൻ്റെ അതുപോലെ ഹോസ്റ്റൽ വാർഡൻ തുടങ്ങിയ ആളുകളൊക്കെ ഇതിൻ്റെ അകത്ത് പ്രതികളായി വരേണ്ടതാണ്. പ്രിൻസിപ്പാൾ പോലും ഇതിനകത്ത് പ്രതികളായി വരേണ്ട ആളാണ്. അത്രയും ഭീകരമായ രൂപത്തിലുള്ള മൊത്തത്തിൽ എല്ലാവരും കൂടി കൂടിയുള്ള ഒരു സംഭവമാണ് നടന്നത്. പത്ത് നൂറ്റൻപത് കുട്ടികളുടെ മുന്നിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതും ഒരാൾ മാത്രമല്ല, ഒരാൾ അടിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതല്ല, എല്ലാവരും കൂടെ കൂട്ടം കൂടി അടിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിയെ കൂട്ടം കൂടി അടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതിഭീകരമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്, അതിക്രൂരമായിട്ടുള്ള സംഭവമാണ് നടന്നത്. ഇത് എസ് എഫ് ഐയുടെ തേർവാഴ്ചയാണ്. ഇതേപോലെ എല്ലാ കോളേജുകളിലും എല്ലാ യൂണിവേഴ്സിറ്റികളിലും അതിൻ്റെ ഒരു രൂപം മാത്രമാണ് ഇത്. ഇങ്ങനെയാണ് എസ് എഫ് ഐനെ ഡെവലപ്പ് ചെയ്യുന്നത്. ആരെങ്കിലും എസ് എഫ് ഐന്ന് തെറ്റിപ്പോയാൽ അവരെ ഇതേപോലെ കള്ളക്കേസിൽ കുടുക്കി അവർ ഭീകരമായി മർദ്ദിക്കും, അവരെ മോശപ്പെടുത്തും. അവിടെ മറ്റു സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ അവകാശമില്ല. ഇവരാണ് എല്ലാം നയിക്കുന്നത്. ഇവർ നടത്തുന്ന ഭീകരതയുടെ രൂപമാണ് ഈ പറയുന്ന വെറ്റിനറി കോളേജിൽ നടന്നതെന്ന് എന്തായാലും സി ബി ഐ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതിന് കാരണമായിട്ടുള്ള ഒരു കാരണം ഒരു കുട്ടിയോട് പ്രേമം നടിച്ചതാണ് കാരണം. അതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇപ്പം സിദ്ധാർത്ഥൻ ഒരു പെൺകുട്ടിയോട് പ്രേമം നടിച്ചു. ആ നടിച്ചത് പ്രേമം ഒന്ന് ആ കുട്ടിക്ക് തോന്നി, ആ കുട്ടിയോട് സ്നേഹം തോന്നി, അത് പ്രകടിപ്പിച്ചു എന്നുള്ളത് മാത്രമാണ്. അവിടെ എന്തെങ്കിലും അതിഭീകരമായ സംഭവം ഉണ്ടായതായിട്ട് എവിടെയും കുട്ടികൾ പറയുന്നില്ല. പക്ഷേ എവിടെ ഉണ്ടായിട്ടുള്ളത് കൂട്ടം കൂടിയുള്ള സദാചാര പോലീസായി മാറി ഭീകരമായി മർദ്ദിച്ച് തല്ലി ഒരു അടിച്ച് ഒരാളെ ഭീകര ഭീകരമായി കൊന്നു എന്നുള്ളതാണ് സത്യം. നമുക്കിതിനെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ, മൂന്നാമത്തെ എപ്പിസോഡിൽ പറയാം. ആദ്യത്തെ എപ്പിസോഡിൽ ഇതിലെ വിദ്യാർത്ഥികൾ ആരൊക്കെയാണ് പ്രതികളായിട്ടുള്ളത്, പത്തൊമ്പത് പേരും ഇപ്പോൾ ജയിലിലാണ്, കസ്റ്റഡിയിലാണ്. ബാക്കി എന്താണ് കേസ്, എന്തിന് കേസ്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നന്ദി, നമസ്കാരം.